പിന്നെ ജനങ്ങൾ നൽകിയിട്ടുള്ള ഈ വിജയം, ആ വിജയത്തിൽ നമ്മളാരും മതി മറന്നു പോകരുത് എന്നുള്ളതാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചില ഈ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മൾ ചിലതൊക്കെ മതിമറന്നു പോകുന്നുണ്ടോ എന്ന് സംശയിച്ചു. നമുക്ക് വിദ്യാഭ്യാസം, പെണ്ണുങ്ങളൊക്കെ നല്ല വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവർ, നമ്മൾ ജയിപ്പിച്ചവരൊക്കെ ഡിഗ്രിയും PGയും റിസർച്ചും ഡോക്ടറേറ്റും ഒക്കെ നേടിയിട്ടുള്ള ആൾക്കാരുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ. ഇതൊന്നും മതിമറക്കാനുള്ള ഒരു ഡിഗ്രി ആയിട്ട് ആരും കാണരുത് എന്നാണ് എനിക്ക് പറയുന്നത്. അത് ആഹ്ലാദത്തിലായാലും നമ്മുടെ നടത്തത്തിലായാലും നമ്മുടെ ഇരുത്തത്തിലായാലും നമ്മുടെ പെരുമാറ്റത്തിലായാലും അതൊന്നും മതിമറക്കാനുള്ളൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റായിട്ട് ആരും കാണണ്ട. മറിച്ച് അതൊക്കെ നമ്മുടെ പ്രസ്ഥാനം നമുക്ക് നൽകിയിട്ടുള്ള, നമ്മുടെ സമൂഹം നമുക്ക്, നമ്മുടെ ഒത്തൊരുമയുടെയും കൂട്ടായ്മയുടെയും ഫലമായിട്ട് നമുക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. മുസ്ലിം ലീഗിൻ്റെ കാലത്താണല്ലോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരുന്നത്, ഇവിടെ തുഞ്ചൻ കോളേജ് വരുന്നത്, മലയാളം സർവകലാശാല, അത് തുഞ്ചൻ്റെ പേരിലുള്ള മലയാള സർവകലാശാല വരുന്നത്, സംസ്കൃത സർവകലാശാല വരുന്നത്, ബഷീർ സാഹിബ് ഇവിടെ ഉണ്ട്, സംസ്കൃത സർവകലാശാല വന്നത്, അലിഗഡ് യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസ് നമുക്ക് പെരിന്തൽമണ്ണയിൽ കൊണ്ടുവരാൻ സാധിച്ചത്, എന്നതുപോലെ ഒരുപാട് പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക്, സ്കൂളുകൾക്കും കോളേജുകൾക്കും രൂപം കൊടുക്കാനും അതിനുവേണ്ടി സഹായിക്കാനും ഒക്കെ നമുക്ക് കഴിഞ്ഞത് നമ്മുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഫലമായിട്ടാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയുടെ നമ്മുടെ മുജീബ് MLAയുടെ നേതൃത്വത്തിലുള്ള IAS coaching ക്യാമ്പുണ്ട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള. ഇതൊക്കെ നമുക്ക് നമ്മുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിലൂടെയൊക്കെ വിദ്യാഭ്യാസം നേടിയ പുതിയ തലമുറയാണുള്ളത്. അപ്പോൾ ആ പുതിയ തലമുറ ഒന്ന് ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകണമെന്നാണ്. പിന്നിലേക്ക് അവർ നോക്കണം, കടന്നു വന്ന വഴികളെക്കുറിച്ച് ഓർക്കണം. അവിടെ കണ്ണീരിൻ്റെ നനവുണ്ട്, ഇല്ലായ്മയുടെയും ഒറ്റപ്പെടലിൻ്റെയും വിദ്യാഭ്യാസമില്ലായ്മയുടെയും കണ്ണീരിൻ്റെ ആ നനവ് ഇപ്പോഴും ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഭൂതകാലത്തേക്ക് കൂടി ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് നമ്മൾ മതി മറക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം, ആഘോഷങ്ങളിലായാലും മറ്റു കാര്യങ്ങളിലായാലും. പിന്നെ നമുക്കൊരു നല്ലൊരു പാരമ്പര്യമുണ്ടല്ലോ. നമ്മുടെ പഠനം ആ പാരമ്പര്യത്തെ ഒരിക്കലും ആ പാരമ്പര്യത്തെ മറക്കുന്നതിലേക്ക് നമ്മുടെ ഉയർന്ന പഠനങ്ങൾ നമ്മെ അതിലേക്ക് പ്രേരിപ്പിച്ചു പോകും. നമ്മുടെ പാരമ്പര്യം, നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള ഒരു ഇച്ഛാശക്തി, അതൊക്കെ നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. നമ്മുടെ സംസ്കാരം മിതത്വത്തിൻ്റെ സംസ്കാരമാണ്. ആരാധനകളിൽ പോലും മിതത്വം പാലിക്കണം എന്ന് പറഞ്ഞ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നുണ്ട് ഭക്ഷണത്തിൽ പോലും മിതത്വം പാലിക്കണം. ഇന്നിപ്പോൾ എല്ലാവരോടും ഓർമ്മിക്കാനുള്ളതാണ്, ഇന്നിപ്പോൾ എവിടെ പോയാലും ഫാസ്റ്റ് ഫുഡും മറ്റും മന്തിയും കിന്തിയും ഉണ്ടല്ലോ. ഭക്ഷണത്തിൽ പോലും മിതത്വം പാലിക്കണം. ഭക്ഷണത്തിൽ മിതത്വം പാലിക്കണം വൈദ്യശാസ്ത്രവും പറയുന്നു. കാരണം അത് നമ്മുടെ ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കുന്നു എന്നതുപോലെ തന്നെ നമ്മുടെ ആഘോഷങ്ങളിൽ നമ്മൾ മിതത്വം പാലിച്ചില്ലെങ്കിൽ അത് വേറെ തരത്തിലുള്ള പല ചീത്തപ്പേരുകൾക്കും ഇടയാക്കും എന്നുകൂടി ഇവിടെ സ്നേഹബുദ്ധിയ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പറയാൻ വേണ്ടിയല്ല ഞാൻ വന്നത്, കൂടുതലത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മളിപ്പോൾ ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ 5 വർഷം മുമ്പും ചില സദസ്സുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓട്ട മത്സരത്തിൽ ജയിച്ചാൽ ഞാൻ ഓടി ജയിച്ചു എന്ന് പറയാൻ പറ്റും. നടത്ത മത്സരത്തിൽ ജയിച്ചാൽ ഞാൻ നടന്ന് ജയിച്ചു, ഞാൻ ജയിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുമ്പോൾ എന്നെ ജയിപ്പിച്ചു എന്നാണ് നമ്മൾ പറയേണ്ടത്. ജയിച്ചു എന്നാരും അഹങ്കരിക്കേണ്ട, നിങ്ങളെ ജനങ്ങൾ ജയിപ്പിച്ചു എന്നുള്ളതാണ്. അത് മറക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ ദയവായിട്ട് നിങ്ങൾ ഇത് ഒഴിവാക്കി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയിപ്പിച്ചവരെ മറക്കാതെ അവരെ ഓർത്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ ഓരോ പ്രവർത്തനവുമായി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് മാത്രം ഇവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട്, അള്ളാഹു നൽകിയ ഈ വലിയ വിജയത്തിൽ അത് നിലനിർത്താൻ, അത് ഇനിയും ഈ വിജയങ്ങൾ ആവർത്തിക്കുവാൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമ്മുടെ വിജയങ്ങൾ ആവർത്തിക്കുവാൻ സർവശക്തന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.